നമസ്കാരം. സി പി ഐ എം എന്ന നമ്മുടെ നാട് ഭരിക്കുന്ന പാർട്ടിയുടെ party congress മധുരയിൽ സമാപിച്ചു. ജനാധിപത്യം പേരിന് വേണ്ടിയാണെങ്കിലും പാർട്ടിയുടെ നേതാക്കൾ നിശ്ചയിക്കുന്ന പാനലാണ് അവതരിപ്പിക്കുന്നതെങ്കിലും മൂന്ന് വർഷം കൂടുമ്പോൾ കൃത്യമായി ബ്രാഞ്ച് കമ്മിറ്റി മുതൽ ദേശീയ തലം വരെ കൃത്യമായി സമ്മേളനങ്ങൾ നടത്തുകയും ചർച്ചകൾ നടത്തുകയും ഒക്കെ ചെയ്യുന്ന ഏക പാർട്ടി സി പി എം ആണ്. സി പി ഐയും അങ്ങനെ തന്നെയാണ്. ആ സി പി എമ്മിൻ്റെ party congress പൂർത്തിയായി. ആ പാർട്ടി കോൺഗ്രസിൽ പുതിയ ജനറൽ സെക്രട്ടറിയെ തെരഞ്ഞെടുത്തു. എം എ ബേബിയാണ് പാർട്ടിയുടെ ദേശീയ ജനറൽ സെക്രട്ടറി. ബേബി എന്ന മലയാളി ആ പദവിയിലെത്തി എന്നതിൽ വലിയ കാര്യമൊന്നുമില്ല. സി പി എമ്മിൻ്റെ ഒരുമാതിരിപ്പെട്ട എല്ലാ പദവികളിലും ഇരിക്കുന്നത് മലയാളികളാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഏത് പദവി എടുത്തു നോക്കിയാലും ഡിവൈഎഫ്ഐയുടെ ദേശീയ പ്രസിഡന്റ് എ എ റഹീമാണ്, എസ് എഫ് ഐയുടെ ദേശീയ പ്രസിഡന്റ് വി പി സാനുവാണ്, കർഷക തൊഴിലാളി യൂണിയന്റെ ദേശീയ പ്രസിഡന്റ് എ വിജയരാഘവനാണ്, മഹിളാ അസോസിയേഷന്റെ ദേശീയ പ്രസിഡന്റ് പി കെ ശ്രീമതിയാണ്. അതുകൊണ്ട് തന്നെ പാർട്ടിയുടെ ദേശീയ ജനറൽ സെക്രട്ടറിയായി MA Baby എത്തി എന്നത് മലയാളി എന്ന തരത്തിൽ വലിയ സംഭവമൊന്നുമല്ല. കാരണം സി പി എമ്മിന് ഇപ്പോൾ ആഴത്തിൽ വേരുള്ളത് കേരളത്തിൽ മാത്രമാണ്. സി പി എം എന്നാൽ കേരളം തന്നെയാണ്. സി പി എമ്മിൻ്റെ ഏക മുഖ്യമന്ത്രിയും കേരളത്തിൽ നിന്നുള്ള ആളാണ്. അതുകൊണ്ട് അതൊരു വലിയ കാര്യമല്ല. പക്ഷേ ബേബി പാർട്ടിയുടെ ദേശീയ ജനറൽ സെക്രട്ടറി ആയിരിക്കുന്നത് pinarayi vijayan ഒരുപാട് അസൗകര്യങ്ങൾ ഉണ്ടാക്കുമെന്ന് തീർച്ചയാണ്. pinarayi vijayan മനസ്സുകൊണ്ട് ആഗ്രഹിച്ചതല്ല ബേബിയെ ദേശീയ ജനറൽ സെക്രട്ടറി ആക്കാൻ. pinarayi vijayanന്റെ പിന്തുണയോടെയാണ് ബേബി ജനറൽ സെക്രട്ടറി ആയത്, മറ്റൊരു വഴിയുമില്ലാതെയാണ്. കാരണം സി പി എമ്മിന് മുമ്പിൽ മറ്റൊരു സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നില്ല. മഹാരാഷ്ട്രയിലെ ധവളയെ സ്ഥാനാർത്ഥിയാക്കാൻ ചിലർ ശ്രമിച്ചെങ്കിലും ധവളയ്ക്ക് പോലും അതിനുള്ള ആത്മവിശ്വാസം ഉണ്ടായിരുന്നില്ല. പോളിറ്റ് ബ്യൂറോയിലെ സീനിയോറിറ്റി പരിഗണിച്ചും അനുഭവജ്ഞാനം പരിഗണിച്ചും അറിവ് പരിഗണിച്ചുമൊക്കെ സി പി എമ്മിന്റെ ദേശീയ ജനറൽ സെക്രട്ടറി പദവിയിൽ ഇരിക്കാൻ പറ്റിയ ആൾ ബേബി മാത്രമായിരുന്നു. മറ്റൊരാൾ ബേബിക്കെതിരെ നിർത്താനുണ്ടായിരുന്നില്ല. സി പി എമ്മിന്റെ ദേശീയ ജനറൽ സെക്രട്ടറിമാരായിട്ട് പരിശോധിച്ച് നോക്കുക, താത്വികമായി അടിത്തറയുള്ളവരാണ് അവർ പൊതുവെ ആ പദവിയിലെത്തുന്നത്. അഴിമതി ആരോപണങ്ങൾ അടക്കമുള്ളവ പരിസരത്തോട് വരാൻ പാടില്ല. അതുകൊണ്ട് തന്നെ ബേബി അല്ലാതെ മറ്റൊരു ചോയ്സ് സി പി എമ്മിനുണ്ടായിരുന്നില്ല. അത് തിരിച്ചറിഞ്ഞാണ് ബേബി എതിർത്ത് പണി വാങ്ങണ്ട എന്ന് pinarayi vijayan തീരുമാനിച്ചത്. പിണറായിയുടെ സമ്പൂർണ്ണ നിയന്ത്രണത്തിലാണ് കേരളത്തിലെ പാർട്ടി മുമ്പോട്ട് പോകുന്നത്. പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റിയെയും ജില്ലാ സെക്രട്ടറിയും ഒക്കെ തീരുമാനിച്ചത് പിണറായിയാണ്. പിണറായി പറയുന്നതിനപ്പുറത്തേക്ക് കേരളത്തിൽ സി പി എമ്മിന് മറ്റൊരു വാക്കില്ല. ആ സ്വാധീനം പിണറായിക്ക് ദേശീയ തലത്തിലുമുണ്ട് എന്നത് സത്യമാണെങ്കിലും പൂർണ്ണമായും കേരളത്തെ പിടിച്ചു വിഴുങ്ങുന്നത് പോലെ പിണറായിക്ക് ഇഷ്ടമുള്ള തരത്തിൽ ദേശീയ പാർട്ടി വിഴുങ്ങാൻ കഴിയില്ല. പിണറായിയുടെ ഡോമിനൻസ് ഉണ്ടെങ്കിൽ പോലും പൂർണ്ണമായും പിണറായിയുടെ വാക്കുകൾ കേട്ടുകൊണ്ട് കീഴടങ്ങാൻ മാത്രം വിഡ്ഢികളല്ല കേരളത്തിന് പുറത്തു നിന്നുള്ള പാർട്ടിയുടെ നേതാക്കന്മാർ. അതിൻ്റെ കാരണം അവരൊന്നും അധികാരം ഉപയോഗിച്ചിട്ടേയില്ല. അധികാരത്തിന്റെ ലഹരിയോ സുഖമോ അവരാരും അനുഭവിച്ചിട്ടില്ല.
അത് ഉത്തർപ്രദേശിൽ നിന്നാണെങ്കിലും മഹാരാഷ്ട്രയിൽ നിന്നാണെങ്കിലും എന്തിനേറെ കർണാടകയിൽ നിന്നാണെങ്കിലും സി പി എമ്മിന്റെ നേതാക്കന്മാർ, പോളിറ്റ് ബ്യൂറോയിലേക്ക് എത്തുന്ന നേതാക്കന്മാർ, അവരൊക്കെ ആദർശത്തിന്റെയും ആശയത്തിന്റെയും അടിസ്ഥാനത്തിൽ പാർട്ടി നേതാക്കളായവരാണ്. അവരാരും അധികാരം അനുഭവിച്ചിട്ടേയില്ല. അതുകൊണ്ട് pinarayi vijayan പാർട്ടിയെ കീഴടക്കാനുള്ള തൻ്റെ രീതി അവിടെ ഒരു പരിധിക്കപ്പുറത്തേക്ക് അടിച്ചേൽപ്പിക്കാൻ കഴിയില്ല. അതിൻ്റെ ഏറ്റവും മികച്ച ഉദാഹരണമാണ് മുഹമ്മദ് റിയാസിനെ കേന്ദ്ര കമ്മിറ്റിയിൽ എടുക്കാനുള്ള നീക്കം പൊളിഞ്ഞു പോയത്. ആലോചിച്ച് നോക്കുക, മത്സരിച്ചപ്പോഴൊക്കെ തോറ്റുപോയ ഒരു നേതാവാണ് മുഹമ്മദ് റിയാസ്. മുഹമ്മദ് റിയാസിനെ pinarayi vijayan ഉറപ്പായും വിജയിക്കുന്ന ഒരു മണ്ഡലത്തിലെ സിറ്റിംഗ് എം എൽ എയെ മാറ്റി മത്സരിപ്പിച്ച് എം എൽ എ ആക്കി, അതിനുശേഷം മന്ത്രിയാക്കി. അതും പാർട്ടിയിലെ സീനിയർ നേതാക്കളെയൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് പാർട്ടിയുടെ സെക്രട്ടറി ആയിരിക്കുന്ന ഗോവിന്ദന് കൊടുത്തതിനേക്കാൾ പ്രധാനപ്പെട്ട വകുപ്പുകൾ കൊടുത്താണ് തന്റെ മരുമകനെ മന്ത്രിയാക്കിയത്. എന്ന് മാത്രമല്ല, ഉടനടി മരുമകനെ പാർട്ടി സെക്രട്ടേറിയറ്റിൽ എത്തിച്ചു. രണ്ടാം തവണയും അത് ആവർത്തിച്ചു. എന്നാൽ കേന്ദ്ര കമ്മിറ്റിയിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞില്ല. മരുമകനെ മുഖ്യമന്ത്രിയാക്കുക എന്ന ഭാവി ലക്ഷ്യത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട സംഗതിയാണ് ഏറ്റവും കുറഞ്ഞത് കേന്ദ്ര കമ്മിറ്റി അംഗമാവുക എന്നത്. അതിനുള്ള ശ്രമം പരാജയപ്പെട്ടു പോയി. കേന്ദ്ര കമ്മിറ്റിയിലേക്ക് ടി പി രാമകൃഷ്ണനും കെ എസ് സലീഖയും ഗോവിന്ദന്റെയും വത്സലപുത്രനായ ദിനേശൻ പുത്തലത്തുമാണ് എത്തിയത്. ഇവിടെ കേന്ദ്ര കമ്മിറ്റിയിൽ സ്ഥിരം ക്ഷണിതാവ് എത്തിയിരിക്കുന്ന ജോൺ ബ്രിട്ടാസിന്റെ കാര്യം പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഇതുപോലെ ഭാഗ്യം ചെയ്തൊരു നേതാവ് ഒരുപക്ഷെ സി പി എമ്മിൽ നിന്നല്ല, കേരളത്തിലൊരു പാർട്ടിയിലും കാണില്ല. ഒരു മലയോര ഗ്രാമത്തിൽ ജനിച്ചു വളർന്ന് നല്ല വിദ്യാഭ്യാസ യോഗ്യതയും സൗന്ദര്യം ഉണ്ടായിരുന്നു, നല്ല വാക്ചാതുര്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ദേശാഭിമാനിയിലെത്തി. ആ ദേശാഭിമാനിയിലൂടെ പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റിയിലും ഇപ്പോൾ ഇതാ കേന്ദ്ര കമ്മിറ്റിയിലും എത്തിയിരിക്കുന്നു. രാജ്യസഭയിലെ ഉപനേതാവായിരിക്കുന്നു. അപ്പോഴും കൈരളി ചാനലിന്റെ എം ഡി സ്ഥാനം നിലനിർത്തുന്നു. ഇത്രയേറെ ഭാഗ്യം ചെയ്ത ഒരാൾ ഒരുപക്ഷെ കേരള രാഷ്ട്രീയത്തിലുണ്ടാവില്ല. അങ്ങനെ പുതിയ കമ്മിറ്റിയെ എടുത്ത് മുമ്പോട്ട് പോകുമ്പോൾ മറ്റൊരു നിവൃത്തിയുമില്ലാതെ എം എ ബേബിയെ ദേശീയ ജനറൽ സെക്രട്ടറിയാക്കി. ഇത് വിനാശകാല വിപരീത ബുദ്ധി എന്ന തരത്തിൽ തന്നെ കാണേണ്ടിയിരിക്കുന്നു. കാരണം പിണറായിയുടെ വിനാശകാലം ആരംഭിച്ചിരിക്കുന്നു. ഇതുവരെ പിണറായി എടുത്തിരുന്ന നിലപാടുകൾ, തൻ്റെ സുരക്ഷ ഉറപ്പാക്കുന്ന തരത്തിലുള്ള സമീപനം, അതൊക്കെ വെറുതെ ആവുന്ന ഒരു സാഹചര്യം രൂപപ്പെട്ടിട്ടുണ്ട്. പിണറായിയെ സംരക്ഷിക്കുന്ന അദൃശ്യകരങ്ങളൊക്കെ പതിയെ പതിയെ വലിയുകയാണ്. അങ്ങനെയാണ് പിണറായിയുടെ മകൾക്കെതിരെ ഇപ്പോൾ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് ജാമ്യമില്ലാ വകുപ്പിൽ കേസെടുത്തിരിക്കുന്നത്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും സി ബി ഐയും കേസെടുക്കുമെന്ന സൂചന പുറത്തു വരുന്നത്. ഏതു നിമിഷവും പിണറായിയുടെ മകൾ അറസ്റ്റ് ചെയ്യപ്പെടുന്ന സാഹചര്യമുള്ളത്. പിണറായിയുടെ മകൾ പിടിച്ചു നിൽക്കാൻ വേണ്ടി അങ്ങ് തഞ്ചാവൂരിൽ പോയി പരമശിവന്റെ മുമ്പിൽ അഭയം തേടുന്നു. ഇതൊക്കെ വിനാശകാലത്തിന്റെ സൂചനയാണ്. ആ വിനാശകാലത്ത് തന്നെയാണ് പിണറായിക്ക് എതിർക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടായി എം എ ബേബിക്ക് പാർട്ടിയുടെ ദേശീയ ജനറൽ സെക്രട്ടറി ആവാൻ നറുക്കു വീണത്. പിണറായി തന്നെയായിരിക്കും അടുത്ത തെരഞ്ഞെടുപ്പിൽ കേരളത്തെ നയിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് പിണറായിയെ പിന്തുണച്ചിട്ടുണ്ട്. പിണറായിയുടെ മകൾക്കെതിരെയുള്ള കേസ് രാഷ്ട്രീയ പ്രേരിതമാണെന്ന് പറഞ്ഞിട്ടുണ്ട് എന്നതൊക്കെ ശരിയാണെങ്കിലും കണ്ണടച്ച് ഒരു അടിമയെ പോലെ പിണറായി പറയുന്നത് കേൾക്കുന്ന നേതാവല്ല ബേബി. പിണറായി പാർട്ടിയെ കീഴടക്കാനും മുഖ്യമന്ത്രി കസേരയിൽ എത്താനും ആദ്യം സ്വീകരിച്ചത് തന്റെ അടിമയായി കോടിയേരി ബാലകൃഷ്ണൻ സെക്രട്ടറി ആക്കുകയാണ്. പിണറായി പറയുന്നതിന് അപ്പുറത്തേക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത ദുർബലനായ കോടിയേരിയായിരുന്നു പിണറായിയുടെ ബലം. കോടിയേരി മരിച്ചപ്പോൾ ഇതേ പ്രതിസന്ധി ഉണ്ടായി. തമ്മിൽ ഭേദം തൊമ്മൻ എന്ന നിലയിൽ എം വി ഗോവിന്ദനെ സംസ്ഥാന സെക്രട്ടറിയാക്കി. ഗോവിന്ദൻ ആദ്യം കുറെ വെടിയൊക്കെ പൊട്ടിച്ചെങ്കിലും പിണറായിയുടെ വാക്കുകൾക്കപ്പുറത്തേക്ക് ചിന്തിക്കാൻ പോലും ശേഷിയില്ലാത്ത വിധത്തിൽ ദുർബലനാണെന്ന് പിന്നീട് തെളിയിച്ചു. മാത്രമല്ല, താനൊരു താത്വിക ചിന്തകനാണ് എന്ന് സ്ഥാപിക്കാൻ വേണ്ടി പറയുന്ന വിവരക്കേടുകൾ കൂടിയായപ്പോൾ ഗോവിന്ദൻ ഒരു പരിഹാസ കഥാപാത്രമായി മാറി. ഗോവിന്ദൻ ദുർബലനാണെന്നും പിണറായിക്കെതിരെ ചിന്തിക്കാൻ പോലുമുള്ള ശേഷിയില്ലെന്നും പിന്നീട് പാർട്ടിക്കാർ തിരിച്ചറിഞ്ഞു. അതുകൊണ്ട് ഗോവിന്ദനെ പാർട്ടി നേതാക്കളെ സംഘടിപ്പിക്കാനോ ഈ തെരഞ്ഞെടുപ്പിൽ തന്റെ സ്വാധീനം പ്രകടമാക്കാനോ സാധിച്ചില്ല. ഈ പാർട്ടി സമ്മേളനത്തിൽ മുഴുവൻ പാർട്ടിയുടെ സ്വാധീനം ഉറപ്പിച്ചത് പിണറായി തന്നെയാണ്. അങ്ങനെ കൂടുതൽ ദുർബലനായി പിണറായിക്കൊപ്പം നിൽക്കുകയല്ലാതെ മറ്റൊരു വഴിയുമില്ലാതെ ഗോവിന്ദൻ നിൽക്കുമ്പോഴാണ് MA Baby എന്ന ശക്തനായ നേതാവ് പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോയെ നയിക്കുന്നത്. ഇപ്പോൾ സി പി എമ്മിലെ ഏറ്റവും ശക്തനായ നേതാവ് എം എ ബേബിയാണ്, പിണറായി അല്ല. സി പി എമ്മിന്റെ ഏറ്റവും വലിയ ബോഡിയാണ് പോളിറ്റ് ബ്യൂറോ. പോളിറ്റ് ബ്യൂറോയെ നയിക്കുന്നത് പാർട്ടി ജനറൽ സെക്രട്ടറിയാണ്, അത് ബേബിയാണ്. ബേബിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന കോർ കമ്മിറ്റിയാണ് എം വി ഗോവിന്ദനും വിജയരാഘവനും പിണറായി വിജയനും അടങ്ങുന്ന പോളിറ്റ് ബ്യൂറോ, പതിനെട്ടംഗ പോളിറ്റ് ബ്യൂറോ. ഈ പോളിറ്റ് ബ്യൂറോയുടെ നായകൻ എന്ന് പറയുന്നത് MA Baby ആയിരിക്കും. ഈ പോളിറ്റ് ബ്യൂറോയിൽ ബേബി ഒഴിച്ചാൽ കേരളത്തിൽ നിന്നുള്ളത് മൂന്ന് പേരാണ്, എം വി ഗോവിന്ദനും പിണറായി വിജയനും വിജയരാഘവനും. പിന്നെ വിജു കൃഷ്ണൻ മലയാളിയാണെങ്കിലും അദ്ദേഹം കേരളത്തിന്റെ ആളല്ല. പാർട്ടിയുടെ ദേശീയ കമ്മിറ്റിയുടെ പാരമ്പര്യമാണ് അദ്ദേഹത്തിനുള്ളത്. വിജു കൃഷ്ണനും പിണറായിയുടെ ശിഷ്യനായി വളർന്നു വന്നയാളല്ല. അതായത് പിണറായിക്ക് പോളിറ്റ് ബ്യൂറോയിൽ ഭൂരിപക്ഷമില്ല എന്നർത്ഥം. പിണറായിയും കേരളത്തിലെ മൂന്ന് പേരും പിണറായിയെ സംരക്ഷിക്കുന്ന കുറച്ചു പേരുമുണ്ട്. അതിനപ്പുറത്തേക്ക് പോളിറ്റ് ബ്യൂറോയുടെ നിയന്ത്രണം പൂർണ്ണമായും എം എ ബേബിയുടെ കയ്യിൽ വരും. ബേബി അങ്ങനെ ആരെങ്കിലും പറയുന്നിടത്ത് ഒപ്പുവയ്ക്കുകയും തലയാട്ടുകയും ചെയ്യുന്ന നേതാവല്ല, തലയെടുപ്പുള്ള നേതാവാണ്. എസ് എഫ് ഐയുടെയും ഡിവൈഎഫ്ഐയുടെയും ദേശീയ പ്രസിഡന്റായിരുന്നു. കൊല്ലം എസ് എൻ കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ അടിയന്തരാവസ്ഥയ്ക്കെതിരെ പ്രതികരിച്ചതിന് ജയിലിലായതുകൊണ്ട് അന്ന് പഠനം പൂർത്തിയാക്കാൻ കഴിയാതെ പോയ ആളാണ്. എടുത്ത നിലപാടിൽ ഉറച്ചു നിൽക്കുന്ന ആളാണ്. വളരെ ശക്തമായ ആശയ അടിത്തറയുള്ള ആളാണ്. എനിക്ക് വളരെ വ്യക്തിപരമായി ബേബി അറിയാം. എൻ്റെ വീട് സന്ദർശിച്ചിട്ടുണ്ട്. ഏതാണ്ട് മൂന്ന് പതിറ്റാണ്ടിലധികമായി വളരെ മാന്യമായ ബന്ധം എനിക്ക് ബേബി സഖാവുമായുണ്ട്. pinarayi vijayan അധികാരത്തിൽ വന്നതിന് ശേഷം പിണറായിസത്തിനെതിരെയുള്ള എൻ്റെ യുദ്ധം അത് സി പി എമ്മിനെതിരെയായി മാറിയതുകൊണ്ട് ഞാൻ ഈ നേതാക്കന്മാരോട് അകലം പാലിക്കുന്നത് മാത്രമാണുള്ളത്. ആദർശനിഷ്ഠയുള്ള നേതാവാണ്. മറ്റാരോപണങ്ങൾ പലതും പലരും പറയുന്നുണ്ടെങ്കിലും ആദർശനിഷ്ഠയുടെ കാര്യത്തിലും ആശയുറപ്പിന്റെ കാര്യത്തിൽ ബേബി ആർക്കും കുറ്റം പറയാൻ കഴിയില്ല. രണ്ടായിരത്തി പതിനാറിൽ ജിഷ്ണു എന്ന് പറയുന്ന ഒരു കുട്ടി ആത്മഹത്യ ചെയ്തതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പോലീസ് അയാളുടെ അമ്മ മഹിതയെ തല്ലിച്ചതച്ചപ്പോൾ അവർക്കൊപ്പം നിൽക്കുകയും അവർക്ക് വേണ്ടി ശബ്ദമുയർത്തുകയും ചെയ്തിരുന്നു. അത്തരം ഒരുപാട് അനുഭവങ്ങളുണ്ട്. പാർട്ടിയുടെ തിരുത്തൽ ശക്തിയായി മാറിയ ആളാണ്. പോളിറ്റ് ബ്യൂറോയിൽ വന്നു.
പിന്നീട് കേരളത്തിലേക്ക് പ്രവർത്തനം മാറ്റിയപ്പോൾ ഭാവി മുഖ്യമന്ത്രി എന്നൊക്കെ പറയപ്പെട്ടു. പക്ഷെ പിണറായി പിടിമുറുക്കുകയും പിണറായിയുടെ ശക്തിയിൽ ബേബി അടക്കമുള്ളവർക്ക് പിൻവാങ്ങേണ്ടി വരികയും ചെയ്തു. രണ്ടായിരത്തി പതിനാലിൽ കൊല്ലം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൻ കെ പ്രേമചന്ദ്രനോട് തോറ്റപ്പോൾ അതിൽ അതൃപ്തനായി പാർട്ടി വേണ്ടതുപോലെ കൈകാര്യം ചെയ്തില്ല എന്ന് പരാതിപ്പെട്ടുകൊണ്ട് നിർത്തിപ്പോയ ആളാണ്. തെരഞ്ഞെടുപ്പ് വിട്ടിട്ട് പോയ ആളാണ്. ഡൽഹിയിലേക്ക് വീണ്ടും പ്രവർത്തനം മാറ്റി കേരള രാഷ്ട്രീയം വിട്ട്. pinarayi vijayan അനിഷ്ടവും അതൃപ്തിയും ഉണ്ടായിരുന്നു. പിന്നീട് അവർ തമ്മിൽ ധാരണയിലായി. ഇപ്പോൾ MA Baby എന്ന തൻ്റേടമുള്ള നേതാവ്, ആദർശശുദ്ധിയുള്ള നേതാവ് പാർട്ടിയുടെ ഒന്നാമനാകുമ്പോൾ മറ്റൊരു അധികാര കേന്ദ്രം കൂടി സൃഷ്ടിക്കപ്പെടുകയാണ്. പിണറായി എന്ന ആർക്കും ചോദ്യം ചെയ്യാൻ കഴിയാത്ത അധികാര കേന്ദ്രം, പാർട്ടി സെക്രട്ടറി എന്ന അധികാര കേന്ദ്രം, ഒപ്പമാണ് പാർട്ടിയുടെ ദേശീയ ജനറൽ സെക്രട്ടറി എന്ന ബേബിയുടെ അധികാര കേന്ദ്രം ഉണ്ടാവുന്നത്. പിണറായിയെയും ഗോവിന്ദനെയും കാൾ അധികാരമുള്ളയാൾ, ശക്തിയുള്ള കേന്ദ്രം, അധികാര കേന്ദ്രമായി മാറുന്നത് ബേബി തന്നെയായിരിക്കും. പിണറായിയുടെ മോഹങ്ങൾ പലതും നടന്നെന്ന് വരില്ല. MA Baby കാര്യങ്ങളെ കാണുന്നത് വസ്തുതാപരമായിരിക്കും. പിണറായിക്കെതിരെ ആരോപണമുണ്ടെങ്കിൽ ആരോപണത്തിൽ പരസ്യമായി പിന്തുണയ്ക്കുമെങ്കിലും അതിര് കവിഞ്ഞുള്ള പിന്തുണയും സഹായവുമൊന്നും കിട്ടിയെന്ന് വരില്ല. പിണറായിയുടെ മരുമകനെ മുഖ്യമന്ത്രിയാക്കുക എന്ന മോഹം നടന്നെന്ന് വരില്ല. അധികാരമോഹമുള്ളയാളല്ല MA Baby. അതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും ഇവിടെ വന്ന് തനിക്ക് മുഖ്യമന്ത്രിയാവണമെന്ന വിചാരമൊന്നും ബേബിക്കുണ്ടാവില്ല. സി പി എം എന്ന് പറയുന്ന പാർട്ടിയുടെ ആദർശത്തിൽ അടിയുറച്ച് മുമ്പോട്ട് പോകാൻ ആഗ്രഹിക്കുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ പിണറായിക്ക് വലിയ തലവേദനയാവും ബേബി എന്ന് തീർച്ചയാണ്. കോടിയേരി ബാലകൃഷ്ണനെ പോലെ മക്കളുണ്ടാക്കിയ തലവേദന തീർക്കാനെങ്കിലും പിണറായിയുടെ അടിമപ്പണി ചെയ്യണമെന്ന ഗതികേട് ബേബിക്കില്ല. അല്ലെങ്കിൽ ഗോവിന്ദനെ പോലെ പിണറായിയുടെ കാലം കഴിയുമ്പോൾ മുഖ്യമന്ത്രി ആവാം, അതുകൊണ്ട് ഇങ്ങനെയൊക്കെ നിൽക്കാം എന്നുള്ള ഒരു അധികാരമോഹം ബേബിക്കില്ല. പാർട്ടിയെ പിടിച്ചു നിർത്തുക. പാർട്ടി ദുർബലമായിക്കൊണ്ടിരിക്കുന്നു. കേരളത്തിലും അധികാരം നഷ്ടപ്പെടുന്ന സാഹചര്യമുണ്ട്. അങ്ങനെ പാർട്ടിയെ ഒന്നേ എന്ന നിലയിൽ കെട്ടിപ്പടുക്കുക എന്ന ലക്ഷ്യം മാത്രമാണ് ബേബിക്കുള്ളത്. ആ ബേബിയുടെ അധികാരാരോഹണം തീർച്ചയായും പിണറായിക്ക് വലിയ തലവേദനയാകും. വരും ദിവസങ്ങൾ നമ്മൾ അറിയാൻ പോകുന്നതേ ഉള്ളൂ. കെ കെ ശൈലജയെ പോലെ തഴയപ്പെട്ട ജനപ്രിയ നേതാക്കളുടെയൊക്കെ ഭാവി ഒരുപക്ഷെ വ്യത്യസ്തമായെന്ന് വരാം. ശൈലജയ്ക്ക് പോളിറ്റ് ബ്യൂറോയിൽ കയറാനുള്ള യോഗ്യതയുണ്ടായിരുന്നു, പക്ഷെ വെട്ടിമാറ്റപ്പെട്ടു. ശൈലജയെ പോലെ ജനങ്ങൾക്കിടയിൽ സ്വാധീനമുള്ള ഒരു നേതാവ് ഒരുപക്ഷെ ബേബിയുടെ അധികാര കേന്ദ്രത്തിന് കീഴിൽ ഉയർന്നു വന്നാൽ അത്ഭുതപ്പെടേണ്ടതില്ല. പിണറായിയുടെ സ്വപ്നങ്ങൾക്ക് ഇനി തടയുണ്ടാവാം. പിണറായിയുടെ മരുമകനെ അധികാര കസേരയിൽ ഇരുത്താനുള്ള മോഹം നടന്നെന്ന് വരില്ല.